ചരിത്രത്തെ തിരുത്തിക്കുറിച്ചുകൊണ്ടായിരുന്നു ബീഹാറിന്റെ രണ്ടു ഘട്ട തെരഞ്ഞെടുപ്പുകൾ കടന്നുപോയത്. ആദ്യ ദിവസം പോളിംഗ് ശതമാനം 65എങ്കിൽ രണ്ടാം ദിവസം ഇഞ്ചോടിഞ്ച് പോരാടി 66-ലെത്തിച്ചു. മാറ്റം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനതയുടെ ഉറച്ച തീരുമാനമായിരുന്നു പോളിംഗ് ശതമാനം നമ്മോട് വിളിച്ചു പറഞ്ഞത്. എന്നാൽ എക്സിറ്റ് പോളുകൾ പറയുന്നത് 9 എക്സിറ്റ് പോൾ റിപ്പോർട്ടുകളിലും അനുസരിച്ച് നിതീഷ് കുമാറിന്റെ JDUവും BJPയും നയിക്കുന്ന NDA സഖ്യം അധികാരം നിലനിർത്തും എന്നാണ്. NDA സഖ്യത്തിന് 150 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് മിക്ക ഫലങ്ങളും നൽകുന്ന സൂചന. അധികാരത്തിലേക്കുള്ള തിരിച്ചുവരവ് ഉറപ്പിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയ മഹാസഖ്യം 90 വരെ സീറ്റുകളിൽ ഒതുങ്ങും എന്നും Chanakya, People's Insight, People Pulse എന്നിവ മാത്രമാണ് മഹാസഖ്യത്തിന് 100-ലേറെ സീറ്റുകൾ പ്രവചിക്കുന്നത്. എന്നാൽ കേവല ഭൂരിപക്ഷത്തിനുള്ള മാജിക് നമ്പർ എത്തില്ല എന്ന് കൂടി ഉറപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യക്ക് തുടർഭരണം പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളുകയാണ് മഹാസഖ്യം. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പ് തന്നെ എടുക്കണം. ഹരിയാന തെരഞ്ഞെടുപ്പിൽ സകല എക്സിറ്റ് പോളുകളും പറഞ്ഞത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നായിരുന്നു. പക്ഷെ വന്നത് നേരെ മറിച്ചായിരുന്നു. അപ്പോൾ ഈ എക്സിറ്റ് പോളിലൊക്കെ എന്തിരിക്കുന്നു എന്ന് കൂടി നമ്മൾ ഈ നിമിഷത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. 2005-ന് ശേഷമുള്ള ഏറ്റവും കൂടിയ പോളിംഗ് ശതമാനം ഇരുമുന്നണികൾക്കും ആത്മവിശ്വാസം പകരുന്നതാണ്. 6-ാം തീയതി നടന്ന ആദ്യഘട്ടത്തിൽ 121 മണ്ഡലങ്ങളിലായിരുന്നു വിധിയെഴുതിയത്. 65.08% പോളിംഗ് നടത്തി. കഴിഞ്ഞ ദിവസം രണ്ടാം ഘട്ടത്തിൽ 69% എന്ന റെക്കോർഡ് പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. 20 വർഷമായി തുടരുന്ന നിതീഷ് കുമാർ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറ്റിയിട്ടുണ്ടെന്ന പ്രതീക്ഷയിലാണ് മഹാസഖ്യം ഉള്ളത്. പുറത്തു വന്ന 9 എക്സിറ്റ് പോളുകളും 7 എണ്ണവും NDAക്ക് മുൻതൂക്കം പ്രവചിക്കുമ്പോൾ അതിൽ രണ്ടെണ്ണമെങ്കിലും പ്രതീക്ഷ അർപ്പിക്കാൻ ഇപ്പോഴുമുണ്ട് എന്ന് ഓർക്കണം. പീപ്പിൾസ് പൾസിന്റെ സർവേ പ്രകാരം 133 മുതൽ 159 സീറ്റുകൾ വരെ NDA നേടുമെന്നും മഹാസഖ്യം 75 മുതൽ 101 സീറ്റുകൾ വരെ പിടിക്കും എന്നാണ് പ്രവചനം. NDA 147, 167 സീറ്റുകൾ നേടുമെന്ന് ഇന്ത്യ സഖ്യം. 70 മുതൽ 90 വരെ സീറ്റുകൾ മറ്റുള്ളവർ 2ഉം 6ഉം സീറ്റുകൾ നേടുമെന്നും മാട്രിസ് സർവേയും പ്രവചിക്കുന്നുണ്ട്. അതേസമയം my Paul survey മഹാസഖ്യത്തിന് മുൻതൂക്കം നൽകുന്നു. മഹാസഖ്യം 132 മുതൽ 142 സീറ്റുകൾ നേടുമെന്നും NDA 95, 105 സീറ്റുകൾ ഒതുങ്ങുമെന്നാണ് പ്രവചനം. ജാണോ മിറർ എന്ന സർവേ പറയുന്നത് 130 മുതൽ 140 സീറ്റുകൾ വരെയാണ് മഹാസഖ്യത്തിന് പ്രവചിക്കുന്നത്. NDA പരമാവധി 110 സീറ്റുകൾ വരെ നേടും എന്നാണ് പ്രഖ്യാപനം. പക്ഷേ ആധികാരികമായ കണക്കുകൾ പ്രകാരം 85 മുതൽ 90-നിടയ്ക്ക് സീറ്റുകൾ RJD നേടുമ്പോൾ 40 സീറ്റുകളുമായിട്ട് കോൺഗ്രസ് അടിച്ചു കയറും എന്ന് തന്നെയാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. ഇടത് പാർട്ടികൾ ചേർത്ത് ഒരു 10-15 സീറ്റുകൾ ചേർത്തുകൊണ്ട് ഒരു 140 മുതൽ 150 സീറ്റുകൾ വരെ നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ബീഹാർ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇറങ്ങിക്കളിച്ച കളി അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് റെക്കോർഡ് പോളിംഗും നമ്മോട് തരുന്ന സൂചന.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളും സ്വതന്ത്രരും ഉൾപ്പെടെ 1302 സ്ഥാനാർത്ഥികളായിരുന്നു ജനവിധി തേടിയത്. ഇവരിൽ 1165 പുരുഷന്മാര് 136 സ്ത്രീകളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ 15 സീറ്റുകൾ 3000-ൽ താഴെയും മൂന്നിടത്ത് 1000 വോട്ടിൽ താഴെയും ഭൂരിപക്ഷത്തിൽ ജയിച്ച സാഹചര്യത്തിൽ നിർണായകമാണ് ഇത്തവണത്തെ ജനവിധി. വിജയമുറപ്പിച്ച മട്ടിലാണ് BJPയുടെ പ്രചാരണം നടന്നത്. എന്നാൽ പണമൊഴുക്കിയാണ് NDA യോഗത്തിലേക്ക് ആളുകളെ എത്തിക്കുന്നത് എന്ന വാദവും ശക്തമാണ്. ഒന്നാം ഘട്ടത്തിലെ റെക്കോർഡ് പോളിംഗ് കടത്തിവെട്ടുന്നതായിരുന്നു രണ്ടാം ഘട്ടവും. 243 നിയമസഭാ മണ്ഡലങ്ങളിലേക്കായിരുന്നു ബീഹാറിലുള്ളത്. ഭരണം പിടിക്കാൻ വേണ്ടത് 122 സീറ്റുകൾ. RJD, Congress, ഇടത് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യവും JDU, BJP, Chirag പസ്വാന്റെ LJPയും അടങ്ങുന്ന NDA സഖ്യവുമാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലെ പ്രധാനികൾ. മുൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയ പ്രശാന്ത് കിഷോർ സ്ഥാപിച്ച ജൻസുരാജ് പാർട്ടി എല്ലാ എക്സിറ്റ് പോളുകളിലും പറയുന്നതനുസരിച്ച് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുമെന്ന് പറയുന്നുണ്ട്. അതേസമയം 50-നും 60-നും താഴെ സീറ്റുകൾ നേടി BJP ഒതുങ്ങും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. JDU ഒരു 30-35 സീറ്റും നേടി NDA 20 വർഷത്തെ ഭരണം മടുത്തുകൊണ്ട് താഴെ ഇറങ്ങുമെന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നത്. BJPയും JDയും പരസ്പരം കാലുവാരൽ തെരഞ്ഞെടുപ്പ് ഗോദയിലേറും വരെ ഒന്നിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ തോൽക്കാൻ സാധ്യത ഏറെയാണ്. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്താണെങ്കിലും രാഹുൽ ഗാന്ധി മുന്നിൽ നിന്ന് നയിച്ചു എന്ന് നമുക്കറിയാം. അവർ ഒരമ്മ പെറ്റ മക്കളെ പോലെ നിന്നതാണ് ഇന്ത്യ സഖ്യത്തിന് വിജയം. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാമെന്ന് മാത്രമല്ല തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നും ഇന്ത്യ സഖ്യം തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. എക്സിറ്റ് പോളുകളെ തള്ളാം.